ആരാണത് ആരാണത്? ബിജുമോൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് കൂയ് ഓയ് എല്ലാവരും വാ, ഓടി ഓടി വാ കേട്ടോ. ലൈക്ക് ഒന്നെന്ന് പറയുന്നുണ്ട്. Thank you thank you. എല്ലാവരും വന്നേ ഒന്ന്, നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. വായോ എല്ലാവരും. അതെ, ഫുഡൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ജലദോഷമൊക്കെയാണ്, ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബിജുമോൻ ഫുഡൊക്കെ കഴിച്ചു? എന്തായിരുന്നു സ്പെഷ്യലൊക്കെ പറയൂ. അങ്ങനെ ജിതിൻ വന്നിരിക്കുകയാണ്. ജിതിനെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഓടിച്ചാടി വായോ. ഹായ് കാണിക്കുന്നുണ്ട് നമ്മുടെ ജിതിനെ. ബിജുമോനെ, ജിതിനെ എല്ലാവരും പറ കേട്ടോ വിശേഷങ്ങൾ. ഓടിച്ചാടി വാ. ഇന്നലെ ഒന്നും ഞാൻ വന്ന് എനിക്ക് ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. എന്തി രണ്ടാമത്തെ ലൈക്ക് എന്തിയേ ജിതിനെ? രണ്ടാമത്തെ ലൈക്ക് എന്തിയേ? എന്നിട്ട് പറ, എന്തൊക്കെയായിരുന്നു സ്പെഷ്യലൊക്കെ? നിങ്ങളൊക്കെ ഇന്നെല്ലാവർക്കും വർക്കൊക്കെ ഉണ്ടായിരുന്നോ? പറ, എല്ലാ വിശേഷങ്ങളും പറ കേട്ടോ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ലപോലെ കേൾക്കാമോ? ക്ലിയർ ആണോ ഒന്ന് പറഞ്ഞേ. ക്ലിയർ ആണോ ഒന്ന് പറഞ്ഞേ. ഓ സീറോ. എന്താണ് ഇതെല്ലാരും ഒന്ന് ഓടി വന്നേ, ഒന്ന് ഓടി ചാടി ഒന്ന് വന്നേ, ഒന്ന് പവർ ആക്കിയേ.
അപ്പൊ ജിതിൻ വന്നിട്ട് ലൈക്ക് പോലും അടിക്കാതെ പോയെന്ന് തോന്നുന്നല്ലേ? എന്താണ് ഇങ്ങനെ കഷ്ടമുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്ക് പവറായിട്ട് പോകണം കേട്ടോ. ഇന്ന് അടിപൊളിയാക്കണം. മൂന്ന് മണിക്കൂർ നമുക്ക് അടിപൊളിയായിട്ട് പോകണം കേട്ടോ. വാ ഇങ്ങോട്ട് എല്ലാവരും ഇറങ്ങി ഇറങ്ങി വന്നേ ഒന്ന്. എവിടെ എൻ്റെ രണ്ടാമത്തെ ലൈക്ക്? രണ്ട് പേരെന്താ മിണ്ടാതിരിക്കുന്നത്? കഷ്ടമുണ്ടെന്ന് സംസാരിക്കുക. ഒന്ന് വായോ എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേ ഗൈസ്. മൂന്ന് പേരുണ്ടല്ലോ, ഓടിച്ചാടി വാ ഇങ്ങോട്ടൊന്ന് പവറാക്കൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. എന്തി രണ്ടാമത്തെ ലൈക്ക്? ലൈക്ക് അടിച്ച് ഇറങ്ങി വാ ഇങ്ങോട്ട്. ലൈക്ക് ബട്ടൺ ഒന്ന് തല്ലി പൊട്ടിക്കൊന്ന്. അത് ഏഴ് പേര് മുകളിലുണ്ടല്ലോ, എന്താരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നു? ഒന്ന് ഇറങ്ങി വന്നേ ഒന്ന്. ഏഴ് പേര് എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്? ഓടി ഓടി വന്നത് ലൈക്ക് അടിച്ച് പൊട്ടിച്ച് ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന്. എന്താണ് കഷ്ടമുണ്ട്. ഞാനൊരു ചെറിയ ചാനലാണ്, ഞങ്ങള് ചെറിയ ചാനലാണ്, എന്താണ് ചെറിയ ലൈവൊക്കെയാണ്. എല്ലാവരും ഒന്ന് വന്നേ ഒന്ന് സപ്പോർട്ട് ചെയ്ത്. ഏഴ് പേരെ ഓടി ചാടി ഇങ്ങോട്ട് ഇറങ്ങി വാ, ടക്ക ടക്ക ടക്കേന്ന് വന്നേ ഒന്ന് പവർ ആക്കിയൊന്ന്. അത് ഇരുപത്തി ആറ് പേര് ഗൈസ്, ഓടി ഓടി വാ, ഒന്ന് പവർ ആക്ക് നിങ്ങളൊന്ന്. ലൈക്ക് അടിച്ച് പൊട്ടിച്ചൊരു പത്ത് ലൈക്ക് ആക്കി. ഇരുപത്തി ആറ് പേര് മതി പത്ത് ലൈക്ക് ആക്കാൻ. ഓടി ചാടി വാ ഇങ്ങോട്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആരും പോകരുത് കേട്ടോ. കുറേ വിശേഷങ്ങൾ പറയാനും കേൾക്കാനും ഒക്കെ ഉണ്ട് നമുക്ക്. വാ ഇങ്ങോട്ട് ഇറങ്ങി ടക്ക ടക്ക ടക്കേന്ന് കമന്റ്സ് ഇട്ടേ അങ്ങോട്ട്. നിങ്ങൾ എന്താണ് ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? കഷ്ടമുണ്ട്. വേഗം ഒരു പത്ത് ലൈക്ക് ആക്കി ഒന്ന്. ഇരുപത് പേരുണ്ടല്ലോ, വാ ഇങ്ങോട്ട്. പോകല്ലേ ആരും. കമന്റ് ഇട്, കമന്റ് ഇട്ട് പടപട പടയെന്ന് കമന്റ് ഇട്ട് ഒന്ന് ടക്ക ടക്ക ടക്കേന്ന് ലൈക്ക് അടിച്ച് അങ്ങോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പവർ ആക്കൂ ഗൈസ്, പവർ ആക്കൂ. വാ ഇങ്ങോട്ട് എല്ലാവരും ഒന്ന് ഒന്ന് ഓടി വാ ഇങ്ങോട്ട്. സബ് ബട്ടൺ അടിച്ച് പൊട്ടിച്ച് ആരാണ് സബ്ബാക്കാത്തവരൊക്കെ സബ് ബട്ടൺ അടിച്ച് പൊട്ടിച്ച് ഇറങ്ങി വാ ഇങ്ങോട്ട്. എന്താണ് ഇത്ര മടി ഗൈസ്? ഓ അപ്പോഴത്തേക്ക് അഞ്ച് പേര് പോയോ? എന്താ ഓടി ചാടി ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ലൈക്ക് അടിക്കുക അങ്ങോട്ട് രണ്ടാമത്തെ ലൈക്ക്. അതെ അതെ, ഓ കൊലയാളി വീണ്ടും വന്നിട്ടുണ്ട്. കൊലയാളി അടിപൊളി അടിപൊളി പവർ ആക്കുക കേട്ടോ എല്ലാവരും. ദേ ഗൈസ് ഗൈസ് ഓടി വാട്ടോ എല്ലാവരും ഓടി ചാടി ഇങ്ങോട്ട് ഇറങ്ങി വേഗം ഒരു പത്ത് ലൈക്ക് ആക്കും ഗൈസ്, പത്ത് ലൈക്ക് ആക്ക്. ഫേസ് കാണിക്കുന്നു പറയുന്നുണ്ട്, കാണിക്കത്തില്ല ഫേസ്. ഫേസ് ഇന്ന് ഇല്ല, ഇന്ന് കൂരാ കൂരിരുട്ടാ ഇവിടെ ഗൈസ്. ഓടി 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 വാ വേഗം ഒന്ന് ഒരു പത്ത് ലൈക്ക് ആക്കി അങ്ങോട്ട്. കൊലയാളി ഹാർട്ട് തരുമ്പോൾ ഞാനങ്ങ് സ്വീകരിച്ചിരിക്കുന്നു, ഇവിടെ വെച്ചിരിക്കുന്നു ഗൈസ്. ഇരുപത്തഞ്ച് പേർ എല്ലാവരും വന്ന കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് പോകാം കേട്ടോ. എല്ലാവരും ഓടിച്ചാടി വാ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താ വിശേഷങ്ങളൊക്കെ പറ. നമുക്ക് അടിപൊളിയാക്കണം, ലൈവ് അടിപൊളിയാക്കണം. മൂന്ന് മണിക്കൂർ ടക്ക ടക്ക ടക്കേന്ന് കമന്റ് ഇങ്ങോട്ട് പോരട്ടെ. എല്ലാവരും വായോ. ഹൗ അറിയോ ചോദിക്കുന്നുണ്ട്. ഓ സുഖം തന്നെ സുഖം. പറയൂ വിശേഷങ്ങൾ. കൊലയാളി നീ ഫുഡ് കഴിച്ചോ? എന്താ കഴിച്ചത് പറ. ഇന്ന് നീ പൊറോട്ട ബീഫും ആണോ കഴിച്ചത് പറ വിശേഷം. ഗൈസ് പതിനാല് പേര് ഓടിച്ചാടി വാ. എന്താണ് ഒരു പവറും ഇല്ല. വേഗം ഒരു പത്ത് ലൈക്ക് ആക്കി ഒന്ന്. മുപ്പത്തിനാല് പേരിരുന്നിട്ടൊന്ന് ലൈക്ക് അടിക്കാൻ എത്ര മടി നിങ്ങൾക്ക്. ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിച്ചിറങ്ങി വാ ഇങ്ങോട്ട്.
യെസ് എന്ന് പറയുന്നുണ്ട്. ആണോ? സത്യമാണോ? സത്യമാ അല്ലേ? ഞാൻ ഇന്ന് വൈകുന്നേരം ദേ പൊറോട്ട കഴിച്ചു കേട്ടോ. ഏ ഗൈസ് മുപ്പത്തിമൂന്ന് ആരും പോകരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്. എല്ലാവരും വന്നേ ഒന്ന് പത്തിലേക്ക് വേഗം അടിച്ച് പൊട്ടിച്ച് അടിച്ചമർത്തി ഇങ്ങോട്ട് ഇറങ്ങി വാ ഗൈസ്. സബ് ആക്കാത്തവർക്ക് സബ് ബട്ടൺ ഞെക്കി പൊട്ടിച്ചിറങ്ങി വാ ഇങ്ങോട്ട്, ഒന്ന് പവറാക്കി താട്ടോ. അങ്ങനെ എന്താണ് നമ്മുടെ മുഹമ്മദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഓ അടിപൊളി അടിപൊളി. ദേ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. അതെ നിങ്ങളൊക്കെ ഇത് എവിടെ പോവാ? ഒരു പവറും ഇല്ല കേട്ടോ. ഓടി ചാടി ഇങ്ങോട്ട് വാ. എനിക്ക് ലൈക്കില്ല. ഇത്രയും പേര് മുകളിലിരുന്നിട്ട് ഒന്നും മിണ്ടുന്നുമില്ല. ടക്ക ടക്ക ടക്കേന്ന് കമന്റുകൾ പോരട്ടെ, പട പട പടേന്ന് ലൈക്കുകൾ അടിച്ചിറങ്ങി വാ ഇങ്ങോട്ട്, ചാടി ഓടി ഇങ്ങോട്ട് വാ, തട്ടി വീഴാതെ വാ കേട്ടോ എല്ലാവരും. ഒരു രസമില്ല കേട്ടോ, നിങ്ങളൊന്നും പവർ ആക്കത്തില്ല കേട്ടോ. നിങ്ങളാണ് എൻ്റെ പവർ, നിങ്ങളാണ് എൻ്റെ ലൈവ് കേട്ടോ. നിങ്ങളുടെ കമൻസ് ആണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. ഓടി ചാടി വന്ന് ഇട്ടങ്ങോട്ട് കമന്റ് അടിക്ക് മൂന്നാമത്തെ ലൈക്ക്. എന്റെ ആരുമില്ല, നിങ്ങൾക്ക് ആർക്കും ഒരു പവറും ഇല്ല കേട്ടോ. എൻ്റെ ഈ ചെറിയ ലൈവ് പ്ലീസ് നിങ്ങളൊരു വലിയ ലൈവ് ആക്കി തീർക്കും ഗൈസ്. നിങ്ങളെ കാത്ത് ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ച് വന്നപ്പോൾ നിങ്ങൾ എന്താണ് മിണ്ടാതിരിക്കും ഗൈസ്. എല്ലാവരും പോയി കേട്ടോ. കഷ്ടമുണ്ട്, ആരും ഈ ആൽത്തറ വരില്ല അല്ലേ? എല്ലാവരും ആൽത്തറ ഇട്ടിട്ട് ഓടിപ്പോയി. ഒന്ന് കമന്റ് ഇട്ടേ നിങ്ങളൊന്ന്, നിങ്ങൾക്ക് ഒരു പവറും ഇല്ല കേട്ടോ. നിങ്ങളാണ് എൻ്റെ പവർ കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കൂ ഗൈസ്. ഓടി ഓടി ചാടി ഇറങ്ങി വന്ന് നമുക്ക് മൂന്ന് മണിക്കൂർ പൊളിക്കാം, അടിപൊളിയാക്കാം, സൂപ്പറാക്കാം. വായോ വായോ വായോ, എല്ലാവരും വായോ. എവിടെ അടുത്ത കമന്റ്? എന്റെ മൂന്ന് പേര് എന്താ കമന്റ് ഇടാത്ത? അഞ്ച് പേര് മതിയല്ലോ കമന്റ് ഇടാനെ കൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ആരും ഇല്ല അല്ലേ? എൻ്റെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? എല്ലാവരും ഒന്ന് വന്നേ ഒന്ന്. എവിടെ നമ്മുടെ കൊലയാളിയും നമ്മുടെ മിഥുൻ കൃഷ്ണനും ഒക്കെ എന്ത്? എല്ലാരും വായോ ഇങ്ങോട്ടൊന്ന്. കഷ്ടമുണ്ട് കേട്ടോ. അങ്ങനെ കസ്തൂരി ഹായ് പറയുന്നുണ്ട്. ഓ കസ്തൂരി, നീ എവിടെയായിരുന്നടി? എന്താടി വിശേഷം? ഇന്ന് ഒരു പവറും ഇല്ലടി ആർക്കും. നേരിട്ട് രണ്ട് ലൈക്കേ ആയുള്ള. മുപ്പത്താറ് പേര് ഇവിടെ വന്ന് പോയതാട്ടോ. എന്നിട്ട് മൂന്ന് ലൈക്ക് മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ ലൈക്ക് നീ അടിച്ചതല്ലേ? ആരുമില്ല, എന്ത് ചെയ്യും? എന്തുണ്ട് വിശേഷം എന്ന് കസ്തൂരി ചോദിക്കുന്നതിന് നല്ല വിശേഷം കേട്ടോ. വൈകുന്നേരം പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ചു. അടിപൊളിയായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇനി നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടി ഇങ്ങോട്ട് വന്നാൽ അതിലും ഹാപ്പി ആകും നമ്മൾ കേട്ടോ. അഞ്ച് പേരിരുന്നിട്ട് ആരും മിണ്ടുന്നില്ലടി കസ്തൂരി. എന്തൊരു കഷ്ടമായതല്ലേ. അങ്ങനെ ദേ ദേവു ദേവൂസ് വന്ന് ഹായ് പറയുന്നുണ്ട്. ദേവു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അതാണ് നമ്മുടെ ദേവൂസ്. ദേവൂസ് റീലൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എന്താണ് ദേവു ഇപ്പം റീലൊക്കെ ആയിട്ട് ഇങ്ങനെ മിന്നി തിളങ്ങുവാണല്ലോ. അടിപൊളിയായിട്ടുണ്ട്. ദേവുവിന് ഹായ് പറയുന്നുണ്ട് കസ്തൂരി. എന്നിട്ട് ദേവുക്കുട്ടി എന്തേ പറ, എന്തേ എൻ്റെ ദേവൻ ചേട്ടൻ എന്തേ പറ, എവിടെയാണ് ഗൈസ്? ആറ് പേര് എല്ലാവരും ഒന്ന് ഇറങ്ങി വന്നേ ഒന്ന്. ഒരു പവറും ഇല്ല. മൂന്ന് മണിക്കൂർ പവർ ആക്കണം കേട്ടോ. എന്തുണ്ട് ദേവു വിശേഷം എന്ന് കസ്തൂരി ചോദിക്കുന്നുണ്ട്. പറയൂ ദേവു, എന്താണ് ദേവു വിശേഷങ്ങളൊക്കെ?
എന്താണ്, ഏത് ഊഞ്ഞാലിലാണ് പോയിരുന്ന് ആടിയത്? പറയും. നാല് ലൈക്കായിട്ടുള്ള ആരും ഇല്ലേ ഇന്ന്? അഞ്ജന വന്നില്ലേ ചോദിക്കുന്നുണ്ട് കസ്തൂരി. അഞ്ജനയൊക്കെ ഇപ്പൊ വരും, എല്ലാരും വരും. ഏഴ് പേർ ഗൈസ്, ഓടിച്ചാടി വാ ഇങ്ങോട്ട്. കാർത്തു വന്നോ മാത്രം ചോദിച്ച ആദ്യം ഓക്കെ ദേവൂസ് എന്നാണ് ചോദിക്കാറ്. ഏ കാത്തു വന്നോ മാത്രം ചോദിച്ചോ? ആദ്യമൊക്കെ ദേവൂസ് വന്നോ എന്നാണ് ചോദിക്കാറെന്ന് പറയുന്നുണ്ടാണോ? അപ്പൊ കസ്തൂരി അഞ്ജന വന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജന ഇപ്പൊ വരും. ഞാൻ ഇവിടെ ഉണ്ടെന്ന് രഞ്ജിത്ത് പറഞ്ഞു. അതെ, അതാണ് നമ്മുടെ രഞ്ജിത്ത് ബ്രോ. അതെ, ഇവിടെയൊക്കെ ഉണ്ട് രഞ്ജിത്ത് ബ്രോ. രഞ്ജിത്ത് ബ്രോ കഴിച്ചോ? എന്തായിരുന്നു കഴിക്കാനൊക്കെ? വിശേഷങ്ങളൊക്കെ പറ. അങ്ങനെ ആള അത് ആളമുട്ടിയ ചേരയല്ലേ? ചേര ചേര. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയപ്പെട്ട ആളമുട്ടിയ ചേര. അതെ അതെ, ചേര ദേ സ്നേഹമൊക്കെ തരുന്നുണ്ട്. നമസ്കാരം പറയുന്നുണ്ട് എല്ലാവർക്കും. കേരളത്തിൽ നമ്പർ വൺ ലോട്ടറി ചാനൽ അളമുട്ടിയ ചേര നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ, എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. ദേവൂസ് കഴിച്ചോ രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്. രഞ്ജിത്ത് ബ്രോ ഹായ്, സ്വാഗതം എന്ന് കസ്തൂരി പറയുന്നത്. തറ പണ്ടത് സ്നേഹമില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരാത്തതെന്ന് പറയുന്നത്. ആര് പറഞ്ഞു? സ്നേഹമൊക്കെ ഉണ്ട് എല്ലാവർക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ ദേവൂസേ. എല്ലാവർക്കും രണ്ടുപേർക്കും ഉണ്ട് കേട്ടോ സ്നേഹം. രഞ്ജിത്ത് ഏട്ടാ ദേവൂസ് വിളിക്കുന്നുണ്ട്. കസ്തൂരി മുത്തേ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് രഞ്ജിത്ത്. ബാക്കി എല്ലാവരും ഓടി വന്നേ, മൂന്ന് മണിക്കൂർ പവർ ആക്കണ്ടേ? ഒരു പവറും ഇല്ല കേട്ടോ. എല്ലാവരും ഓടി ഓടി വാ. കസ്തൂരി മുത്തേ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രഞ്ജിത്ത്. എല്ലാവരും വായോ, എല്ലാവരും വായോ.